സൗദിയിൽ ജോലിയും ശമ്പളവുമില്ലാതെ നൂറുകണക്കിന് തൊഴിലാളികൾ പ്രതിസന്ധിയിൽ. ഇന്ത്യക്കാർ അടക്കമുള്ളവർക്ക് സഹായഹസ്തവുമായി കഴിഞ്ഞ ദിവസം പൊതുപ്രവർത്തകർ രംഗത്തെത്തി.
ഹായിലിൽ നിന്നും ഏതാണ്ട് 300 കിലോമീറ്റർ അകലെ മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് താമസിക്കുകയാണ് ഈ തൊഴിലാളികൾ. 33 ഇന്ത്യക്കാരുൾപ്പെടെ നൂറുകണക്കിന് പേരുണ്ട് ഇപ്പോൾ ഈ ക്യാമ്പിൽ. 7 മാസത്തോളമായി ശമ്പളമില്ല. കരാർ കമ്പനിക്ക് കീഴിൽ റോഡ് പണിയായിരുന്നു ജോലി. മൂന്നാഴ്ചയോളമായി ജോലിയുമില്ല. ഒരു സൗദി പൗരൻ നൽകിവരുന്ന ഒരു നേരത്തെ ഭക്ഷണമാണ് ഏക ആശ്വാസം. ക്യാമ്പിൽ പ്രയാസപ്പെടുന്ന ഈ തൊഴിലാളികൾക്ക് സഹായഹസ്തവുമായി എത്തിയിരിക്കുകയാണ് ഹായിൽ OICC പ്രവർത്തകർ. OICCയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം തൊഴിലാളികൾക്ക് ഭക്ഷണ സാധനങ്ങളും മറ്റും വിതരണം ചെയ്തു.
നമ്മളെ പോലെ തന്നെ കുടുംബം, മക്കളും ഭാര്യയും അച്ഛനും അമ്മയും എല്ലാം ഉള്ള ഒരു കുടുംബം തന്നെ വരുന്ന എല്ലാവരും ഇവരുടെ പൈസ മാത്രം പ്രതീക്ഷിച്ചാണ് അവർ നിൽക്കുന്നതും. ആ ആളുകൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താ വെച്ചാൽ 8 മാസമായി ശമ്പളമില്ലാതെ ഇവരും ഇവിടെ പട്ടിണി കിടക്കുകയാണ്. ഇതേമാതിരി ഇവരുടെ നാടുകളിൽ ഇവരുടെ വീട്ടുകാരും പട്ടിണി കിടക്കുകയാണ്.
ക്യാമ്പിൽ ഇതിലും കൂടുതൽ തൊഴിലാളികളുണ്ടായിരുന്നുവെങ്കിലും ജോലിസ്ഥലത്തെ പ്രയാസം മൂലം പലരും ഇതിനകം ഒളിച്ചോടി. ഒരു രേഖയുമില്ലാതെ ക്യാമ്പിൽ കഴിയുന്ന ഇന്ത്യക്കാരെ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമത്തിലാണ് പൊതുപ്രവർത്തകർ. ഇന്ത്യൻ എംബസിയിൽ നിന്നും പെട്ടെന്ന് എമർജൻസി സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ പൊതുമാപ്പ് അവസാനിക്കുന്നതിന് മുമ്പ് ഇവർക്ക് നാട്ടിലേക്ക് മടങ്ങാം. Jaleel Kannamangalam, Asianet news, Jeddah.
Gulf news സമർപ്പിക്കുന്നത് Jeddah National Hospital, Macrona Street, Jeddah.
Strives for perfection, excellence and values in healthcare. Abir Medical Group.